Canadian real estate സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഹായ് ഗായ്സ്, ഹൈവേ ലോഗ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ച നമ്മൾ പുതിയൊരു ട്രിപ്പ് തുടങ്ങുകയാണ്. അപ്പം കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കാലിഫോർണിയയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഞായറാഴ്ച രാവിലെ സമയം 9 മണിയോളമായി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. അപ്പം കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം കാലിഫോർണിയ എന്നുള്ളതിനേക്കാൾ ഉപരി ഈ ആഴ്ചത്തെ ട്രിപ്പിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ അർജുൻ ഭായി ആയിട്ട് ഞങ്ങൾ ഒരുമിച്ച് വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 3 കൊല്ലം ഈസി ആയിട്ട് കഴിഞ്ഞു. അപ്പം നമ്മുടെ അർജുൻ ഭായി ചില പേഴ്സണൽ റീസൺ കാരണം ലോങ് ഹോൾ ട്രക്കിങ് പയ്യെ നിർത്തി, അല്ല ഒരു ടെമ്പററി ബ്രേക്ക് എടുക്കാമെന്നുള്ളൊരു പ്ലാനിൽ പുള്ളിയുടെ അവസാനത്തെ ട്രിപ്പാണ് നമ്മൾ ഒരുമിച്ച് ഓടിക്കാൻ പോകുന്നത്. ഇനി മുതൽ അർജുൻ ഭായി നമ്മുടെ ടൊറന്റോ ബേസ് ചെയ്ത് തന്നെ ഡേ ട്രിപ്പ് എല്ലാ ദിവസവും വൈകുന്നേരം വീട്ടിൽ എത്തുന്ന രീതിയിൽ വണ്ടി ഓടിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു സാധനം കൂടെ നമ്മളെ സംബന്ധിച്ച് ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ 2017 മുതൽ അർജുൻ ഭായിനെ അറിയാവുന്നതാണെങ്കിലും 3 കൊല്ലമായിട്ടേ ഉള്ളൂ ഞങ്ങൾ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം 3 കൊല്ലമായി ശരിക്കും ഒരു എന്നാ നമുക്ക് ഒരുമിച്ച് വണ്ടി ഓടിക്കുന്നവരെക്കാൾ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ഫാമിലി ആയിട്ടാണെങ്കിലും എനിക്ക് പേഴ്സണലി ആണെങ്കിലും നമ്മുടെ ഒരു സ്വന്തം അനിയനെ പോലെയായിരുന്നു അർജുൻ ഭായി. അപ്പോൾ ഇനിയിപ്പോൾ ആരാണ് നമ്മുടെ കൂടെ ഓടിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമൊന്നും നമുക്കൊന്നും അറിയത്തുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ട്രിപ്പിന് പോകാനും ഈ ഒരു വീഡിയോ ചെയ്യാനും ഒക്കെ മനസ്സിനങ്ങനെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമല്ല അല്ലേ? അപ്പം എന്തായാലും ഈ ട്രിപ്പിന്റെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും എല്ലാം എല്ലാവർക്കും സ്വാഗതം. നമ്മളെ സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ജീപ്പെല്ലാം സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പയ്യെ പോവാണ്. ഇങ്ങനെ പോയിട്ട് വരട്ടെ.
Bye. Come home soon. Tell me how the new trucker is.
Okay,
It's not this week, next week he is coming.
Okay, then.
new Trucker next വീക്കിലാണ് വരുന്നത്.
So you're driving alone right now.
No, with Arjun uncle.
Arjun uncle is the this week.
Arjun uncle next വീക്കിലാണ് പോവുള്ളൂ.
Okay.
This week is going to be his last week.
Okay.
Okay.
I
Okay.
അപ്പം ബാക്കി വിശേഷങ്ങൾ യാർഡിൽ ചെന്നിട്ട് കാണാം. അപ്പൊ യാർഡ് വരെയുള്ള ഒരു ദൂരം ഉണ്ടല്ലോ, ആ സമയത്ത് വേറൊരു കാര്യം ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച നമ്മുടെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഓണാഘോഷത്തിന്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് നമ്മുടെ ഉണ്ണിച്ചേട്ടനെയും പാർവതിനെയും അറിയാമല്ലോ. അപ്പം അവരുടെ കൊച്ച് നമ്മുടെ ചാനലിന്റെ നമ്മുടെ വീഡിയോസിന്റെ ഒരു വലിയ ഫാനാണ്.
ആ മാത്തുവാണോ അത്?
ഒരുമാതിരിപ്പെട്ട ചെറിയ പ്രായത്തിലെ 2-3 വയസ്സുള്ള പിള്ളേർ കാർട്ടൂണും കാര്യങ്ങളും എല്ലാം സ്ഥിരമായിട്ടിരുന്ന് കാണുമല്ലോ. ഇപ്പൊ പിള്ളേരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു വീഡിയോ തന്നെ പല പ്രാവശ്യം കണ്ടാലും അവർക്ക് ബോറടിക്കുകയല്ല, അവർക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ കണ്ടോണ്ടിരിക്കും. അപ്പൊ നമ്മളെ കൊച്ചിന്റെ പേര് റിത്വാൻ എന്നാണ്, റിത്തു എന്നാണ്. പിന്നെ ഉണ്ണിച്ചേട്ടൻ്റെ മോനായതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുണ്ണി എന്നും വിളിക്കും. അപ്പൊ കുഞ്ഞുണ്ണി സ്ഥിരമായിട്ട് ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് കാണുന്നത് നമ്മുടെ ചാനലിലെ വീഡിയോസാണ്. അപ്പൊ പുള്ളി ഇങ്ങനെ കണ്ട് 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 നമുക്ക് നമ്മളെ കണ്ടാലും ട്രക്ക് കണ്ടാലും ഒക്കെ നമ്മുടെ പേര് പറയുകയൊക്കെ ചെയ്യാ. അപ്പം അവനെ ആ മാത്തു മാത്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ട്രക്ക് കാണുമ്പോഴത്തേക്ക്. അപ്പം അവനെ ആദ്യമായിട്ടിരുന്ന ട്രക്കെ കയറ്റാൻ വേണ്ടി കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നായിരുന്നു. അപ്പൊ അവനെ കുറച്ച് നേരം ട്രക്കെ കയറ്റുകയും ഞങ്ങൾ കുറച്ച് ഓടിച്ച് നടക്കുകയും പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ഒക്കെ ആയിരുന്നു. അപ്പൊ ആ കുറച്ച് വിശേഷങ്ങൾ നമ്മൾ വ്ളോഗ് ചെയ്തില്ലെങ്കിലും വീഡിയോ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാവേ. അത് കാണുമ്പോഴത്തേക്കും നമുക്ക് യാർഡിലെത്തി ബാക്കി വിശേഷങ്ങളുമായിട്ട് വരാം. വേണ്ട, ഇതാണ് നമ്മുടെ ഉണ്ണിച്ചേട്ടനും പാർവതിയും പിന്നെ നമ്മുടെ ഋത്വാനും. ഞങ്ങൾ കുഞ്ഞുണ്ണിന്നും വിളിക്കും ഋതു എന്നും വിളിക്കും കേട്ടോ. നമ്മുടെ ആവേശത്തിലെ രംഗണ്ണം വരുന്നോടം വരെ നമ്മളായിരുന്നു ഇവരുടെ ടി വിയിലെ മെയിൻ ആൾക്കാർ. പക്ഷെ രംഗണ്ണം വന്നതോടുകൂടി ഇപ്പം രംഗണ്ണനാണ് മെയിൻ ആളല്ലേ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ. വീഡിയോ എടുക്കുക.
ഹായ് പറ, hi, Good boy.
Hi. Cheese.
Subscribe എന്ന് പറ, സബ്സ്ക്രൈബ്.
Subscribe.
Good boy. അല്ല, നമ്മുടെ പഴയ ഓണാഘോഷം കണ്ട ആ ഒരു വീഡിയോക്കകത്തുണ്ടായിരുന്ന പാറൂസിനെയും ഉണ്ണിച്ചേട്ടനെയൊക്കെ ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ അർജുൻ ഭായി, ഉണ്ണിച്ചേട്ടനൊക്കെ തൊടുപുഴക്കാരാണ്. ഋതുവാനെ കൊണ്ട് നമ്മുടെ വണ്ടിയുടെ പരിപാടികളിലേക്കൊക്കെ കയറാം. ഋതു ആദ്യമായിട്ടല്ലേ ഉണ്ണിച്ചേട്ടാ ട്രക്കെ കയറുന്നത്?
അതെ, first time.
Let's go, good boy, come.
Yeah.
അപ്പൊ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറ്റണതിന് മുമ്പ് നമ്മുടെ കൊച്ചിനെ കൊണ്ട് നമ്മൾ ഫുള്ള് വണ്ടിയുടെ പ്രീ ട്രിപ്പ് എല്ലാം ചെയ്യിപ്പിച്ച് വണ്ടി കയറാൻ റെഡിയാണോ നോക്കാം.
Yeah.
ആ യെസ്, ഉണ്ണിച്ചേട്ടാ ഒന്ന് പിടിച്ചോ.
Okay.
നമ്മളുണ്ടല്ലോ ട്രക്കെ കയറാൻ മുമ്പ് ഇതിൻ്റെ ഓയിൽ ഉണ്ടോന്നൊക്കെ ചെക്ക് ചെയ്യണം. ആ ഈ സാധനം പിടിച്ചിട്ട് ആ ടിഷ്യൂ എന്തേ? Tissue.
Where is the tissue? Give the tissue.
Good boy, thank you.
Yeah.
എന്നിട്ട് ഇങ്ങനെ നമ്മൾ തുടച്ചിട്ട്
Check. We wipe it.
Gloves വെച്ചിട്ട് പുള്ളിയാവോ?
Ah.
ആ
Pull it. Come on.
എടുത്തോ.
Yeah.
Good boy,
Good boy. Have a look. Just check the oil level. It's good, right?
Yeah.
It's okay to go?
it's good.
Move?
Yeah.
Yeah. Okay. You see the fluid level is until here. That's okay. Then we look for the coolant.
Yeah.
The coolant water level is okay.
Yeah.
Then we go around. Whether we have enough windshield washer fluid for cleaning the wiper, for the mirror, sorry, for the main glass.
Yeah.
Even that's okay.
Yeah.
ഞാൻ അകത്തേക്ക് പോയാലോ?
Okay.
Let's come. വാ.
ഗ്ലൗസിന് വേണോ?
Okay.
ആ it's okay.
കേറിക്കോ, മാത്തുവിന്റെ കൂടെ കേറിക്കോ.
Yes.
അച്ഛൻ വന്നോ?
അച്ഛൻ is coming.
അച്ഛൻ കമ്മിങ്.
അച്ഛൻ ഈ സൈഡിൽ കൂടെ വന്ന.
അച്ഛൻ അപ്പുറത്തോട്ട് ചെല്ലു.
ആ അച്ഛനാ സർ.
അച്ഛനാ.
Come, I'm here.
Go, go.
Yes. Good boy. കേറിക്കോ. Yes. Come.
Turn on the key.
Come.
Have a seat.
അത് ചൂടായിരിക്കും വരുമ്പോ. കാല് പൊള്ളുന്നുണ്ടോ?
ഇല്ല, വലിയ സീനില്ല.
ഏ ഇല്ലെന്നേ.
Okay,
Okay, now turn on the key. Key. Turn it on.
ഓണാക്ക്.
Come.
ഇത് ലോക്കായിരിക്കേ.
ഏത്
ഒന്ന് തിരിച്ചേ bro, password.
Key, hold it. Okay, don't pull it back. One more.
Good job. Okay,
Clap ചെയ്തേ, Clap ചെയ്തേ.
Good job.
Good boy.
Good job.
വാ.
സ്റ്റിയറിംഗ് തിരിച്ചേ.
സ്റ്റിയറിംഗ് ഇരിച്ചോ? പേടിയായി പോയി.
എന്നാ മടി കയറി ഇരുന്നിട്ടുണ്ട്.
ഓക്കെ,
ഇരുന്നതേ അർജുൻ ചേട്ടൻ്റെ അടുത്തിരുന്നോ? ഇരുന്നോടെ ധൈര്യമായിട്ടിരുന്നോ? അച്ഛൻ ഇവിടെ ഇരിക്കുമല്ലേ?
മുമ്പോട്ട് നീക്കാം, നമുക്ക് ഓടിക്കാം.
ഓടിക്കാന്നേ.
ഇതാണ് നമ്മുടെ ട്രക്ക്. വാ,
കണ്ടോ?
പിങ്കി ചേച്ചിയൊക്കെ വരുമ്പോ ഇവിടെ കയറും. Come, bunk bed. You want to go on the bunk bed? Come, it's okay. പുള്ളി ആദ്യമായിട്ട് കയറിയതിന്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പെട്ടെന്ന് പുള്ളി പേടിച്ചു പോയി.
You like the truck?
Sound കേട്ടതുകൊണ്ടാന്ന് തോന്നുന്നു.
You like the truck?
Yes.
Rithu, ഇവിടെ ഇരുന്ന അർജുനങ്ങളുടെ അപ്പുറം ഓടിക്കാം.
ഓടിക്കുന്നത്.
ഓടിക്കാൻ ദേ ചെല്ലേ.
അവനൊന്ന് സെറ്റ് ആവട്ടെ, സെറ്റ് ആവട്ടെ.
ദേ അർജുനങ്ങൾ മടിയിരിക്കുക, അർജുനങ്ങൾ ദേ ട്രക്കുമായിട്ട് അങ്ങോട്ട് പോകും.
വാ. ഇത് bunk bed. You like bunk bed?
ഓ ഒരു ഒന്നൊന്നര സാധനമാണല്ലോടാ.
ചേട്ടനങ്ങ് ഇഷ്ടപ്പെട്ട ചേട്ടനങ്ങ് എടുത്തന്നെ.
You coming?
അതേ ഉള്ളൂ. എന്റെ മാവൻ കൊടുത്തേ. Are you okay? Yes. ആഹാ, ഇപ്പൊ എന്റെ മടി ഇരുന്നപ്പോ ഓക്കെ.
പിന്നെ എന്നാ പ്രശ്നം?
ഇതെന്നാ സാധനടാ?
അത് ക്യാമറ ഫ്രണ്ടിലേക്കുള്ള, ഇത് ടോള് കൊടുക്കുന്ന സാധനം.
ആ വെള്ള
ആ ചോള് കൊടുക്കുന്ന അല്ലേ?
അതിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് പൈസ പോയിക്കോളും. അത് അപ്പുറത്തെ സൈഡിൽ എന്തെങ്കിലും വണ്ടികൾ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സെൻസറായിട്ട് സൗണ്ട് ചെയ്യും. എന്ന് വെച്ചാൽ കാണൂലല്ലോ അവിടെ വണ്ടികൾ.
മറ്റേ ബ്ലൈൻഡ് സ്പോട്ടില്
ഓ ശരി ശരി ശരി. ഇത് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്താണോ?
ആ, അതൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്. നമ്മളല്ല ഒരു സേഫ്റ്റി ഫീച്ചർ ആക്കി വെക്കുന്ന.
ആഹാ
ചില കമ്പനികളിലെ വണ്ടികളിൽ ഡ്രൈവറെ ഫേസ് ചെയ്തും ക്യാമറ ഉണ്ട്.
അല്ല, അത് എക്സ്ട്രാ ഫിറ്റിംഗ് അല്ല കേട്ടോ, നമ്മുടെ പീറ്റർ ബിൽറ്റിന്റെ ഉള്ളതാ അത്.
ആണല്ലേ?
ഇതിന്നല്ല, ഇതിന്റെ ഈ വണ്ടിക്കകത്ത് സാധനമുണ്ട്.
നമ്മുടെ പഴയ വണ്ടിക്കൊന്നും ഇല്ലായിരുന്നല്ലോ.
പഴയ വണ്ടിക്കില്ല ഇത് ഫീച്ചർ ഉള്ള സേഫ്റ്റി ഫീച്ചർ.
ശരി ശരി ശരി.
ഇത് ഇൻഡിക്കേറ്റർ മാത്രം നമ്മുടെ ഒച്ചയും ഇതും. പക്ഷെ ഇതിന്റെ സാധനങ്ങളൊക്കെ അവിടെ പിടിപ്പിച്ചേക്കുന്ന മറ്റേ ബ്ലൈൻഡ് സ്പോട്ടിൽ വണ്ടി ഉണ്ട്, ഓട്ടോ ആയിട്ട് ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മളെ അറിയിക്കുന്ന, അലേർട്ട് ചെയ്യുന്ന ഒരു സെറ്റപ്പ്. പാറം കയറിയിട്ടില്ലല്ലോ ട്രക്കേല്.
നൈസ് അല്ലടാ പന.
ഇല്ല, ഞാൻ അന്ന് കയറിയായിരുന്നു ഒരു ദിവസം.
ഇവിടെ ഒരിക്കൽ വന്നാ കയറിയായിരുന്നു.
ഞാൻ പ്രഗ്നന്റ് ആയിരുന്നപ്പോ
ഓ ഓ ഓ
നീ അന്ന് കയറാൻ പറഞ്ഞ് കയറിയായിരുന്നു.
വന്നായിരുന്നു. അവിടെ കയറിയായിരുന്നു.
ആ
ആ, വെറുതെ അല്ല നിനക്ക് ട്രക്ക് ഇത്ര ഇഷ്ടം. നീ പൂമുഖത്ത് ചവിട്ടുന്നതിന് മുന്നേ കേറിയുണ്ട്.
No.
പോവാം, ബാ.
Yeah, let's go. Yeah, let's go. Let's go.
Bumper അടച്ചായിരുന്നോ bro?
ആ മെമ്പർ
ആ ഷട്ടൂന.
പറഞ്ഞ പോലെ പാർവതി പ്രഗ്നന്റ് ആയിരുന്നപ്പോഴത്തേക്ക് നമ്മൾ ഒരു പ്രാവശ്യം ട്രക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ.
അതെ
അപ്പൊ അതൊക്കെ ആയിരിക്കാം കൊച്ചിന്റെ ട്രക്കിനോടുള്ള ഇഷ്ടത്തിനൊരു കാരണം.
Hold the steering.
Steering. എടാ മോനെ, എടാ നീ ട്രക്ക് ഓടിക്കണോ? ഓ my God.
100% safety ഫീച്ചറോട് കൂടിയാണ് നമ്മൾ ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്. നമ്മുടെ യാർഡിൻ്റെ അകത്ത് പാർക്കിംഗ് സ്പോട്ടിൽ മാത്രമാണ് ഇട്ട് കറക്കുന്നത് കേട്ടോ.
അതെ.
ഇവിടെ കൊച്ചിന്റെ ആ ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട്.
ഇത് ഹോൾഡ് ചെയ്തേ, സ്റ്റിയറിംഗ് ഹോൾഡ് ചെയ്തേ ഞങ്ങളുടെ കൂടെ.
Oh my God,
ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചാലോ?
Cooling glass വെച്ചോ.
അതെ അതെ, വെച്ചോ, ക്ലാസ് വെച്ചോ.
Keep it, keep
വേണ്ട,
ആ കൂളിംഗ് ഗ്ലാസ് വെച്ചോ.
it, keep it,
okay Okay.
ആ കീപ് it.
keep it.
സ്റ്റൈലായിട്ടിരിക്കും, സ്റ്റൈലായിട്ടിരിക്കും. എടാ സ്റ്റീറിംഗ് പിടിക്ക്.
അല്ല അവൻ കംഫർട്ടബിൾ ആവട്ടെ, അവനെ പുഷ് ചെയ്യാതെ
അതെ.
അവൻ സെറ്റ് ആവും. Like it? You coming in the truck with me? Are you coming? Yeah! Yes, we're gonna go. Acha, you buy truck?
Yes.
<laughs> Pinky മോനെ, അന്ന് നമ്മൾ RV കൊണ്ട് ട്രിപ്പ് പോയല്ലോ.
ആ ഹാ ഹാ.
ആ ട്രിപ്പ് കഴിഞ്ഞ പിന്നെ കാറ് വിറ്റ് നമുക്ക് RV മതി.
ആ മതി.
ഇരിക്കണ്ടോ?
You gonna go?
ഇവിടെ ഇരിക്കാം, just come.
ആ സ്റ്റീറിംഗ് ഓടിച്ചോ.
വാ വാ.
Yes.
Yay.
ഇപ്പഴാ ഓടിക്കുക, എന്നിട്ട് നമ്മൾ പോവാ.
Hold it, hold it, hold it.
Hold it.
Yeah, go.
Steer ചെയ്തു,
Wow.
അങ്ങോട്ട് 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 അങ്ങോട്ട്.
അങ്ങോട്ട് നോക്ക്.
Straight, look straight, yeah.
ഇവൻ എങ്ങാനും വലുതായിട്ട് വലിയ
ഋതു നമ്മളെ
Wow.
Driver ആകുമ്പോഴേ പറയണ ആദ്യമായിട്ട് വളയം കൊണ്ട് ഞാനാണ്.
ആ അതെ.
അതെ അതെ അതെ, അർജുനങ്ങളത്.
അയ്യോ, ആരാ വണ്ടി ഓടിക്കുന്നേ?
എടാ എടാ പൊന്ന, അവിടെ വണ്ടി കയറ്റി ഇടണം കേട്ടോ. ഓക്കെ, പാർക്ക് ചെയ്യണേ.
പാർക്ക് ചെയ്യണ. Okay okay.
എന്നാ ഓടിരാടാ. Yes, good boy. You like it? Yes. ഒറ്റക്കായലൊക്കെ full കറക്കം.
നല്ല പൊങ്ങനാ.
റിവേഴ്സ് ബാക്ക് മിറർ നോക്കിയേ. Check the mirror, check the mirror.
mirror നോക്ക്, mirror.
Ritu.
Mirror നോക്കിയതാ. ആ വണ്ടികൾ ഏതുണ്ടോ നോക്കിയേ. ഒക്കെ ഓക്കെ ആണോ? ആ മിറർ നോക്കിയേ. ആ ആ രണ്ട് സൈഡും ഒക്കെ ഓക്കെ ആണോ നോക്കിയിട്ട്
ഇത് പിന്നെ റിവേഴ്സ് കയറ്റേ എളുപ്പം. മറ്റേ സാധനം വന്ന എന്നാ ചെയ്യൂടാ.
ആ then ഇത് വലിക്ക്.
Pull.
ആ
Good boy.
Good Boy.
Wow, nice.
എന്റെ അമ്മ.
Good job. Good job.
Good job. Parents ഒക്കെ പ്രൗഡ് ആയിട്ടൊക്കെ ഇരിക്കുകയാണ് കൊച്ചനങ്ങ്. വാടാ ചക്കരെ, come, let's go on the bunk bed. See, let's see if it's comfortable.
ഇങ്ങോട്ട് വരാം. ആ കണ്ണാടി വേണ്ട. ഓക്കെ. ആ പുള്ളിക്കാരനെ കണ്ണാടി വയ്ക്കും, എന്നിട്ട് മുകളിൽ കൂടെ പൊങ്ങി നോക്കും.
ആ കണ്ണാടി കാണാൻ പറ്റും.
മാത്തു എന്ത് ചെയ്യുന്നു നോക്കും പുള്ളി.
Yes, come. Yes, this one. Yeah, ഇപ്പൊ പുള്ളി ഓക്കെ പയ്യെന്ന്. യെസ്, കേറിക്കോ.
ആ കേറിക്കോ.
Yes, good boy.
Oh കേറിക്കോ.
Let's go. കേറിക്കോ. ഓക്കെ,
ആ ഷൂസ് ഊരണം.
കേറിക്കോ.
ഇല്ല, അവിടെ ബെഡ് നിവർത്തിയിട്ടില്ല, മടക്കിയിട്ട.
ഓക്കെ, ഇവിടെ ഇരുന്നോ.
നിങ്ങൾ എവിടെയാ, എവിടെ ഇരിക്കണം അപ്പൊ? നിങ്ങൾ നീ എവിടെയാ കിടക്കണേ?
ഞങ്ങൾ രണ്ടാളും താഴെ തന്നെയാണ് ഓടുമ്പോൾ.
ആണല്ലേ?
എങ്ങാനും ലേഓവർ കിട്ടി കിടക്കുകയാണെങ്കിൽ മുകളിലും താഴെയായിട്ട് മാറി
മുകളിലും താഴെയായിട്ട് കിടക്കും.
Wow.
രാവിലെ എണീറ്റ് First ഓടിക്കേണ്ട
Nice.
Yeah.
ആള് മുകളിൽ കയറി.
അച്ഛാ, this is good, this is good എന്ന് പറ. പറ,
Good.
Wow.
you like it? അച്ഛനോട് പറ.
I say good.
Wow.
Good, you like it?
Yeah.
അച്ഛാ, you want to come?
എന്നോ
Yeah.
ഞാൻ ഇറങ്ങാം. അല്ല, ഓക്കെ.
വേണ്ട, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അല്ല, എല്ലാവർക്കും
ഓക്കെ,
Yeah.
സെറ്റാണോ? സെറ്റാണോ? ഏ,
Like it?
അത് ബെഡ് മടക്കിയിട്ടേക്കണം കേട്ടോ.
Yeah.
അത് ബെഡ് തുറന്നിട്ടിട്ട് അപ്പൊ നമുക്ക് ഇത്രയും വീതിയും നീളമൊക്കെ ഉള്ള ബെഡാ നമുക്ക്.
മനസ്സിലായി, മനസ്സിലായി.
ആ ഹാ ഹാ, അടിപൊളി.
എങ്ങനെയുണ്ട് സെറ്റപ്പ്?
സെറ്റപ്പല്ലേ? നമ്മുടെ നാടിനെ ഉപേക്ഷിച്ചിട്ട് പോണ ആൾക്കാർക്ക് എന്ത് ഇതായിരിക്കും അല്ലേ?
സത്യമായിട്ട് നമ്മളെപ്പോഴും നാട്ടിലെ വണ്ടി കാണുമ്പോൾ എത്ര
അതെ.
അതെ അതെ
സൗകര്യത്തിലാ നമ്മളത് ചെയ്യുന്നതെന്നുള്ളതേ.
അതെ. Let's go.
Happy ആയോ?
Yeah.
Yes.
എന്നാ പോയേക്കാം.
Yes.
Okay, എല്ലാവർക്കും ബൈ പറഞ്ഞേക്ക്.
Yeah. Bye.
Arjun അങ്കിളിന് റൂം കൊടുത്തേക്ക്. അർജുൻ അങ്കിൾ കൊടുക്കും.
അർജുനങ്ങളുടെ ഒരു മുഹൂർത്തം.
എനിക്കില്ലേ?
Good boy, thank you. You will come again?
Bye.
You want to come again in the truck?
Yeah. No.
No?
I don't.
Oh, car മതി. ഇത്
പോവാം. ഓക്കെ. ആ.
കണ്ണാടി ഉണ്ടോ ചേട്ടാ? ആ, ഉണ്ട്.
So the Jeep,
ഇവിടെ കഴിഞ്ഞിട്ട് എങ്ങോട്ടാ പോണ്ടേ?
the yellow Jeep broke down, and we tried to start it after opening the hood, and then
ചെയ്ത് ചവിട്ടിക്കണം. ആ സ്റ്റോപ്പ് സൈൻ വരെ പോയാൽ മതി, എന്നിട്ട് അവിടെ നിർത്തിക്കോളാം.
now we have our car there, and there's a rope attached.
പറയുമ്പോ കേട്ടോ, പറയുമ്പോ
It's like a giant knot there. So we're hoping on like pulling the car, and then when that goes, that Jeep goes. Okay, so as you can see, it is working. Whoa. And
കാണിച്ച്. ആ, നമ്മുടെ ജീപ്പിന്റെ സ്റ്റാർട്ടറിന്, നമ്മുടെ ജീപ്പിന്റെ സ്റ്റാർട്ടറിന് നല്ലൊരു കംപ്ലൈന്റ് ഉണ്ട്.
I said in English.
അപ്പൊ അത് രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ തട്ടിമുട്ടിച്ചൊക്കെ നമ്മൾ കൊണ്ടുവന്നു. എന്നാ പറ്റിയെന്ന് വെച്ചാൽ ഇത് പഴയ ജീപ്പായതുകൊണ്ട്, 2004 ജീപ്പായതുകൊണ്ട് ഈ സ്റ്റാർട്ടറിന്റെ സാധനം കിട്ടാനില്ലായിരുന്നു കടയിൽ. അപ്പൊ അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ, ഈ തിങ്കളാഴ്ച വരുവുള്ളൂ.
അപ്പം അത് കാരണം നമുക്കിത് ഫിക്സ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. ഈ ആഴ്ച നമ്മൾ ഫിക്സ് ചെയ്യാം. അപ്പം അതുവരെ തട്ടിമുട്ടി പോകുന്നാ വിചാരിച്ചിരുന്നത്.
Papa.
പക്ഷേ ഇപ്പൊ നമ്മൾ വീണ്ടും ആദ്യം സ്റ്റാർട്ടായി കഴിഞ്ഞിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പക്ഷെ ഇറങ്ങിയ സമയത്ത് വീണ്ടും ഒന്ന് ഓഫായി പോയി.
Papa.
അങ്ങനെ എന്തായാലും നമ്മൾ കെട്ടി വലിച്ച് മറ്റേ ഗിയറിലിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി.
Papa.
പിന്നെ നമ്മൾ വേണ്ട യാർഡ് എത്തുമ്പോഴത്തേക്കും അർജുൻ ഭായ് ഓൾറെഡി വന്ന് കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നോണ്ടേ അർജുൻ ഭായ് നല്ല ഉറക്കത്തിലാ. പയ്യെ നമ്മൾ വിളിച്ചെണീപ്പിച്ചു, ഉറക്കത്തിൽ നിന്നൊക്കെ ഒന്ന് പൊങ്ങി വരട്ടെ. അർജുൻ ഭായ്, എൻ്റെ അർജുൻ ഭായ്, അവസാനത്തെ ട്രിപ്പ്. ഫാൻസൊക്കെ ഇനി എന്ത് ചെയ്യുന്ന? ഇത് രാവിലെ തന്നെ വണ്ടി നിന്നു പോയെന്നേ.
ഒന്ന് അനങ്ങി കിട്ടിയാ പോകും ചേട്ടാ. ഫസ്റ്റത്തെ ആ ഒരു മൂമെന്റ് മാത്രമേ പാടുണ്ടാവുള്ളൂ.
ആ
ചേച്ചിനെ കൊണ്ട് ക്ലച്ച് വിടാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ചിലപ്പോ ആ പോക്ക് അങ്ങ് പോയി പോകുന്നുള്ളൂ.
ആയി, ആവശ്യത്തിന് ഓയിലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെക്ക് ചെയ്യുന്ന പോലെ കൂളന്റും കാര്യങ്ങളും എല്ലാം ഓക്കെ ആയിട്ട് കാണാം. പവർ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂയിഡ് ഓക്കെയാണ്. ഹായ്, ആ ചെറുതായിട്ട് എന്നാ വിശേഷം?
ഞങ്ങളുടെ ഓയിൽ കുറവാ.
ഓ,
പുള്ളിയും കുറച്ച് ടെകണാണെന്ന് പറയാൻ പാടില്ല, നോക്കണ്ടോ പറയാൻ വേണ്ടി പറയാൻ പറ്റില്ല.
ഇവരെല്ലാം നമ്മുടെ കമ്പനിയുടെ ഡ്രൈവേഴ്സ് തന്നെയാ കേട്ടോ. ഭായി താമസിക്കുന്നത് സ്കാർബറോ തന്നെയാണ്.
സ്കാർബറോ തന്നെ, സ്കാർബറോ തന്നെ.
പേര് എൻ്റെ പെട്ടെന്ന് വിട്ടു, ജോഷി.
ജോഷി, ജോഷി.
ആ വലിയ വടംവലിക്കാരൊക്കെയാണ് നമ്മുടെ ഇവിടെ ടൊറന്റോയിലുള്ള 7 സ്റ്റാർസിന്റെ ടീം മെമ്പറൊക്കെയാണ് കേട്ടോ. ജോഷി ഭായ് നാട്ടില്
നാട്ടില് ഞാൻ പെരുമ്പാവൂര്, കുറുപ്പുംപടി, കുറുപ്പുംപടി.
പെരുമ്പാവൂര്, ആ കുറുപ്പമ്പടി. ഓ ഓക്കെ ഓക്കെ. അത് അയ്യങ്കാറ് നമ്മുടെ ശ്രീലങ്ക, നമ്മുടെ തമിഴാണ്. നമ്മളെല്ലാം അടിപൊളി നമ്മുടെ. അപ്പം നിങ്ങളുടെ വണ്ടിയുടെ ഓയിൽ കുറവാ അല്ലേ?
ആ ഓയില് കുറവായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാ.
ഓ, അപ്പം അവരും കാലിഫോർണിയക്ക് തന്നെയാണ്. പക്ഷെ ഓയിൽ കുറവായതുകൊണ്ട് അവരൊന്ന് ഓയിൽ ഒഴിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുന്നു. നമ്മൾ പ്രീ ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നു. 5181. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഹുക്ക് ചെയ്യാൻ പോകുന്ന ട്രെയിലർ ST 5181 എന്ന് പറയുന്ന ട്രെയിലറാണ്. നമ്മൾ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിനടുത്തുള്ള ബ്യൂണ പാർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ യൂണിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക്. ഈ കിടക്കുന്ന 5181 ആണ് നമ്മുടെ ട്രെയിലറെ. നമ്മുടെ സേഫ്റ്റി എല്ലാം ഡിസംബർ 2024 വരെ വാലിഡാണ്.
ആക്സിലും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ്. കാലിഫോർണിയയുടെ അളവിലാണ് കിടക്കുന്നത്. ട്രെയിലർ സീൽഡ് ആണോ നോക്കാം. ആ അടിപൊളി, ട്രെയിലർ സീൽഡ് ആണ്, പ്രോപ്പറാണ്. അപ്പം അതുകൊണ്ട് നമുക്കിനിയൊന്നും നോക്കാനില്ല, നേരെ വണ്ടി എടുത്ത് വിട്ടു പോയേക്കാം. ഓക്കെ ആണല്ലോ. ഇനിയിപ്പം നമ്മുടെ കൂടെ ഓടിക്കാനുള്ള ആളുടെ ഇന്റർവ്യൂ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മലയാളിയാണെന്നാണ് പറഞ്ഞത്. ആരാണെന്ന് എനിക്കറിയില്ല, നമ്മളെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തിട്ടില്ല. നമ്മൾ പേഴ്സണലി അറിയാവുന്ന ഒന്ന് രണ്ട് പേര് പണ്ട് ഇതുപോലെ കൂടെ ഓടിക്കാൻ ഇൻട്രസ്റ്റ് പറഞ്ഞു തരുന്നവരെ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. പക്ഷെ അവരെല്ലാം ഓൾറെഡി അവരുടേതായ ഓട്ടങ്ങളുമായിട്ട് സെറ്റായി കഴിഞ്ഞു. അപ്പോൾ അവരാരും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന്, കാരണം അർജുൻ ഭായി ആണേലും ഈ ഒരു തീരുമാനം വന്നത് നിന്ന നിപ്പിലായിരുന്നു. കാരണം പുള്ളിക്ക് പെട്ടെന്ന് ഇതുപോലെ ഒരു ഓപ്പർച്യൂണിറ്റി വരിക, അപ്പോൾ പുള്ളി കുറേ നാളായി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ഇതുപോലെ ഡേ ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഡെയിലി വൈകിട്ട് വീട്ടിൽ ചെല്ലുകയും ചെയ്യാമല്ലോ. അങ്ങനെ പെട്ടെന്ന് വന്നുകൊണ്ടെല്ലാം പെട്ടെന്നായിരുന്നുകൊണ്ട് നമുക്ക് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാനും പറ്റിയില്ല. അപ്പം എന്തായാലും നമുക്ക് നോക്കാം ഇനി ആരായിരിക്കും കൂടെ ഓടിക്കുന്നതെന്നുള്ളതൊക്കെ. ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുപോകുന്നത് തേങ്ങാവെള്ളമാണ് കേട്ടോ. തേങ്ങാവെള്ളം എന്ന് പറഞ്ഞാൽ മറ്റേ ഈ കുടിക്കാൻ പാകത്തിന് പാക്കറ്റിലാക്കിയ സാധനം ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു തായ്ലാൻഡിൽ നിന്ന് വല്ലതും ഒക്കെ വരുന്നതായിരിക്കാം, what ever it is. അപ്പോൾ അതിൻ്റെ ഒരു സാധനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെവി ആയിരിക്കും ലോഡ്. അപ്പോൾ നമുക്ക് ഗേജും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം എത്രയുണ്ട് വെയിറ്റ് എന്ന്. Okay, no problem. അപ്പോൾ പ്രീ ട്രിപ്പ് എല്ലാം കഴിഞ്ഞു, വെയിറ്റ് എല്ലാം ഓക്കെയാണ്. നമുക്ക് പയ്യെ വണ്ടി എടുത്ത് വിട്ടു പോയേക്കാം.